മാള വലിയപറമ്പ് സൗത്ത് റെസിഡൻസ് അസോസിയേഷൻ ഉദ്ഘാടനം നടന്നു. V R Sunilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
പലപ്പോഴും ഒരു വാർഷിക പൊതുയോഗം എന്ന നിലയിൽ അവസാനിക്കുന്ന ഒന്നായിട്ട് പലപ്പോഴും അത് മാറ്റപ്പെടുന്നു. ഇത്തരത്തിലേക്കല്ല റെസിഡൻസ് അസോസിയേഷന്. തീർച്ചയായിട്ടും ലക്ഷ്യങ്ങളുണ്ടാകും, അത് നിങ്ങളുടെ അജണ്ടയിലുണ്ടാകും, ദീർഘവീക്ഷണം ഉണ്ടാകും. ഓരോ പടി ചെല്ലുന്തോറും എന്താണ് ആവശ്യകത എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം കൂടി നിങ്ങൾ സ്വയം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് കഴിയേണ്ടതായി. നമുക്ക് വേണ്ടിയാണോ റെസിഡൻസ് അസോസിയേഷൻ? അല്ല, നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നമ്മുടെ കൊച്ചുമക്കൾക്ക് വേണ്ടി കൂടി ആയി തീരുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യമായിട്ട് നമ്മൾ കാണേണ്ടത്. ഇത് കൂട്ടായ്മ, സൗഹൃദമാണ്, പരസ്പര ബന്ധമാണ്, സ്നേഹമാണ്, കാരുണ്യമാണ്. എല്ലാം കൂടി കൂടിച്ചേരുമ്പോഴാണ് നമ്മുടെ ഒരു വീടായി മാറുന്നത്.
മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ അമ്പിളി സജീവ്, പി ഡി ജോയ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു.